അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഗ്യാസ് ലാഭിക്കാനുള്ള ചെറിയൊരു ടിപ്പ് ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിപ്പിക്കുക. എൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുണ്ടാക്കാനായിട്ട് ഞാനത് ഒരു കപ്പ് ചെറുപയർ നല്ല രാത്രി നല്ലപോലെ കഴുകി കല്ലൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളമൊഴിച്ച് കുതിരാൻ വെച്ചതാണ്. ഇതിപ്പോൾ രാവിലെയാണ്. രാവിലെ ആകുമ്പോൾ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇത് പയർവർഗ്ഗങ്ങൾ കുതിർത്തിയിട്ട് കഴിക്കുമ്പോഴാണ് നല്ലത് കേട്ടോ. നമ്മൾ കുതിരാണ്ട് പെട്ടെന്ന് വെക്കുന്നതിനെക്കാട്ടിയും ഒന്നുകൂടി ഹെൽത്തിന് ബെനിഫിറ്റ് ഉള്ളത് കുതിർത്തിയിട്ട് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഞാനത് അതിനെക്കുറിച്ച് ഒരുപാടൊന്നും ഞാനതിൽ പറയണില്ല. അതൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ചെറുപയർ നല്ലപോലെ ഞാൻ പിന്നെ അതിൻ്റെ വെള്ളമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിൽ ഞാൻ ഇട്ടിരിക്കുന്നു. ഒരു കപ്പ് ചെറുപയർ നല്ലപോലെ കഴുകി അരിച്ച് കുതിരാൻ വെച്ച് ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ചെറുപയർ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 3/4 കപ്പ് പച്ചരിയാണ് നല്ലപോലെ കഴുകിയതിന് ശേഷം അത് വേറൊരു പാത്രത്തിലാണ് കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേവിക്കുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഗ്യാസും ലാഭിക്കാം, സമയവും ലാഭിക്കാം. ഒരു പ്രാവശ്യം തന്നെ എല്ലാം വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് ചെറുപയർ നല്ല പോലെ വേകണം. അരിയാണെങ്കിൽ അങ്ങനെ വേകരുത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിപ്പിക്കാനും മറക്കരുത്. പിന്നെ ഞാനത് കുക്കർ അടച്ച് അതിൻ്റെ വെയിറ്റ് ഇട്ട് ഒരു 2-3 വിസിലടിപ്പിക്കണം കേട്ടോ. 2-3 വിസിലടിപ്പിക്കണം. നമ്മൾ ഉള്ളിൽ പാത്രത്തിലല്ല അരി ഇട്ടിരിക്കണം. അപ്പോൾ അരി ഒന്ന് വെന്തും കിട്ടണം, ചെറുപയറൊന്ന് ഉടഞ്ഞും കിട്ടണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ നല്ല ആരോഗ്യപരമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അത് ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ തന്നെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. ഇന്നിപ്പോൾ 2-3 വിസിലടിച്ച് ഞാൻ അടുപ്പൊക്കെ ഓഫാക്കിയതിന് ശേഷം കുക്കറിൻ്റെ എയർ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് പോയതിന് ശേഷമാണ് ഞാൻ കുക്കർ തുറക്കുന്നത്. ഇതിപ്പോൾ അരി നമ്മൾ വിചാരിച്ച പോലെ വെന്തും കിട്ടിയിട്ടുണ്ട്. ചെറുപയറാണെങ്കിൽ നല്ല പോലെ വെന്തിട്ടുണ്ട്. രണ്ടും പാടെ ഒപ്പിട്ട് വിസിലടുപ്പിച്ചാൽ അത് രണ്ടും പാടെ കൂള് പോലെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വല്ല കൂള് കഴിക്കും പോലെ ഉണ്ടാവും. ഇങ്ങനെ ആകുമ്പോൾ പയർ നമ്മൾ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്തിട്ടുണ്ട്.
ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ നമ്മളിനി വേവിച്ച് വെച്ച അരി ചോറ് ഇതിലേക്ക് ഇടുക. ചെറുപയറൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഉടച്ചതിന് ശേഷം അരി ഇടുക, ചോറിടുക കേട്ടോ. ചോറിട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിക്കുക. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു മുറി, ഞാൻ വലിയൊരു മുറിൻ്റെ തേങ്ങ ഫുള്ളായിട്ട് ചിരകിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഏത് അസുഖക്കാർക്കും വേണമെങ്കിലും കഴിക്കാം കേട്ടോ. വെള്ളരിയാണ് പ്രശ്നം. അതിന് തവിടുള്ള എന്താണ് നെല്ലൂത്തിയ പച്ചരി കിട്ടുമെങ്കിൽ അത് വാങ്ങിയിട്ട് ഇട്ടാലും മതി. ഉണങ്ങലരി, അതിന് ഉണങ്ങലരി എന്നാണ് പറയുക. അതായിട്ട് ഉണ്ടാക്കിയാലും എല്ലാവരും കഴിക്കാം. പിന്നെ അത് ഞാൻ തേങ്ങ ഇട്ടതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കുന്നുണ്ട്. മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് കഴിക്കുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് വേണം കഴിക്കാൻ കേട്ടോ. പയർവർഗ്ഗങ്ങളൊക്കെ ദഹിക്കാൻ എളുപ്പം നെയ്യിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബൈ. നെയ്യിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പഞ്ചസാരയോ കൽക്കണ്ടോ ബ്രൗൺ ഷുഗറോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. മധുരം വേണ്ടിയവർക്ക് മധുരം ഇട്ട് കഴിക്കുക, മധുരം വേണ്ടാത്തവർക്ക് മധുരം ഇല്ലാണ്ട് കഴിക്കുക. ഞാനിത് ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഞാൻ മധുരം ഇട്ട് കഴിക്കില്ല കേട്ടോ. ഞാൻ മധുരം ഇടാണ്ട് കഴിക്കുള്ളൂ. മധുരം ഇടാണ്ട് കഴിക്കാനത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചൂടോടൊക്കെ കഴിക്കണം കേട്ടോ. നെയ്യ് ഇടുന്നതല്ലേ, അപ്പോൾ അത് നെയ്യിട്ടാൽ ഉരുകണമെങ്കിൽ ഇത് ചൂട് വേണം. അതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് ഒരു ഇനിയും വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനമൊക്കെ കിട്ടുക. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കണ്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.